BKMU സിന്ദാബാദ്. വില്ലേജ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
AITUC സിന്ദാബാദ്.
AITUC മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സഖാവ്
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ BKMU-AITUC യുടെ ആഭിമുഖ്യത്തിൽ കരവാളൂർ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. CPI കൊല്ലം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം സലീം ധർണ ഉദ്ഘാടനം ചെയ്തു.
17 മുതൽ കുടിശ്ശിക. 2014 മുതൽ കുറച്ച് പൈസ കൊടുത്തു. നമുക്ക് കിട്ടേണ്ട തുകയുടെ, നമുക്ക് അർഹതപ്പെട്ട തുകയുടെ പകുതി പൈസ ഗവൺമെന്റ് തന്നു. 2017 വരെയുള്ള കുടിശ്ശിക. ഇപ്പോൾ ബാക്കിയെ സംബന്ധിച്ച് ഒരു അനക്കവുമില്ല. തരാമെന്നോ തരത്തില്ലെന്നോ ഒന്നും പറയുന്നില്ല. അതാണ് സർക്കാരിന്റെ വിഷമം നമുക്കറിയാം. എന്താ സ്ഥിതി? നമ്മുടെ കേരളത്തിന് കിട്ടേണ്ട ഏതാണ്ട് 4-5 ലക്ഷം കോടി രൂപയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇവിടെ തരേണ്ടത്. മോഡി ഇപ്പോൾ ഇവിടെ കൊച്ചിയിൽ വന്നിരുന്നു കല്യാണത്തിന്. കോടിക്കണക്കിന് രൂപ കല്യാണപരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ ചെലവ്. നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. അദ്ദേഹം വന്ന് വരട്ടെ, കല്യാണത്തിൽ പങ്കെടുക്കുകയും മാല കൊടുക്കുകയും ഒക്കെ ചെയ്യട്ടെ. എന്നാൽ ഈ പാവപ്പെട്ട കർഷക തൊഴിലാളികളെ നരേന്ദ്രമോദി ഓർക്കണ്ടേ? ഈ പാവപ്പെട്ട സഹോദരിമാരെ അവരുടെ പ്രയാസം, കണ്ണുനീര് അമിത്ഷാ അറിയണ്ടേ? അതറിയുന്നില്ലല്ലോ. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടത്തണം, തീർച്ചയായും നടക്കണം. അന്ന് ആ ഗുരുവായൂർ നടത്തേണ്ട നിരവധിയായ കല്യാണങ്ങൾ അതിന്റെ മുഹൂർത്തമൊക്കെ മാറ്റി മാറിപ്പോയിക്കോളാൻ കേന്ദ്ര സേന പറഞ്ഞു. അതെല്ലാം അവരെല്ലാം മാറിപ്പോയി. 2-3 കല്യാണം BJPയുടെ മാത്രം അവിടെ നടത്തി. ഗുരുവായൂർ അമ്പലം ഒരു ദിവസം മുഹൂർത്തത്തിൽ നൂറുകണക്കിന് കല്യാണമാണ് അവിടെ നടക്കാറുള്ളത്, നടത്താറുള്ളത്. പ്രധാനമന്ത്രി വരുന്നത് പ്രമാണിച്ച് അതെല്ലാം ചെയ്തു. അതൊന്നും നമ്മളൊന്നും പറയുന്നില്ല. എന്നാൽ ഈ പാവപ്പെട്ട തൊഴിലാളികൾക്കടക്കം കൊടുക്കേണ്ട തുക കൊടുക്കാൻ നമ്മുടെ സർക്കാരിന് കഴിയാത്തത് എന്താണ്? ഈ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഉച്ചഭക്ഷണം അല്ലെങ്കിൽ രാവിലത്തെ അത് കൊടുക്കാൻ, ഭക്ഷണം കൊടുക്കാൻ പൈസയില്ലാതെ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് തട്ടാമുട്ട ന്യായങ്ങൾ പറഞ്ഞ് നമ്മുടെ സംസ്ഥാന സർക്കാരിന് കിട്ടേണ്ട പണം അവർ തരുന്നില്ല എന്നുള്ള വിഷമമുണ്ട്. അത് നമ്മൾ അറിയുന്നു. BKMUം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒക്കെ അത് തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ ഈ പണം കിട്ടണ്ടേ? ഇവിടെ പറഞ്ഞല്ലോ, വളരെ വളരെ പഴക്കമുള്ള ഒരു നിയമമാണ് കർഷക തൊഴിലാളി നിയമം. അത് 974-ലാണ് കേരളത്തിൽ രാജ്യത്തിനാകെ മാതൃകയായി കർഷക തൊഴിലാളി നിയമം പാസ്സായത്. 74. 70കളിൽ പ്രത്യേകതയുണ്ട്. സഖാവ് അച്യുതമേനോൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് നമ്മുടെ സംസ്ഥാനത്ത് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയത്. 70 കൊണ്ട് ജന്മിത്വം പൂർണ്ണമായി അവസാനിപ്പിച്ചു നമ്മുടെ കേരളത്തിൽ. വലിയ ജന്മിമാർ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം കൈവശം വെച്ച് പാവപ്പെട്ട തൊഴിലാളികളെ, കുടികിടപ്പുകാരെ അവരെ മൃഗീയമായി കൈകാര്യം ചെയ്ത് ജോലി സ്ഥിരതയെ സംബന്ധിച്ച് യാതൊരു ഇതുമില്ല, ജോലി സമയത്തെ സംബന്ധിച്ച് ഒരു ക്ലിപ്തതയില്ല.
കൊടുക്കുന്ന പൈസ എത്രയാണെന്ന് എണ്ണി നോക്കാൻ പോലുള്ള അവകാശമില്ലാത്ത പാവപ്പെട്ട ആയിരക്കണക്കിന് വരുന്ന കർഷക തൊഴിലാളികളെ, പാവപ്പെട്ടവരുടെയും ആ ജന്മിത്വം അവസാനിപ്പിച്ചത് കൊണ്ട് 70-ൽ നിയമം പാസ്സാക്കി. രാജ്യത്തിനാകെ മാതൃകയായിരുന്നു. 957, നമുക്കറിയാം, 957-ലാണ് ആദ്യത്തെ രാജ്യത്തിനാകെ ലോകത്തിനാകെ മാതൃകയായ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഈ കൊച്ചു കേരളത്തിൽ അധികാരത്തിൽ വന്നത്.
കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പ്രവർത്തനം കാര്യക്ഷമമാക്കുക, കർഷക തൊഴിലാളികളുടെ മുടങ്ങിക്കിടക്കുന്ന അതിവർഷ ആനുകൂല്യം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഉടൻ നൽകുക, കർഷക തൊഴിലാളി പെൻഷൻ ഉപാധിരഹിതമായി 3000 രൂപയായി വർദ്ധിപ്പിക്കുക, ഭൂരഹിതരും ഭവനരഹിതരുമായ മുഴുവൻ കർഷക തൊഴിലാളികൾക്കും ഭൂമിയും വീടും നൽകുക, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം 600 രൂപയായി വർദ്ധിപ്പിക്കുക, ആര്യങ്കാവ്, തെന്മല, ഇടമൺ വില്ലേജുകളിലെ കൈവശ ഭൂമിക്ക് പട്ടയം നൽകുക, ആര്യങ്കാവ് വില്ലേജിലെ പോക്കുവരവുമായി ബന്ധപ്പെട്ട തണ്ടപ്പേർ വിഷയം എത്രയും വേഗം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കരവാളൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി രാജൻ അധ്യക്ഷത വഹിച്ചു.
BKM പ്രധാനപ്പെട്ട ആക്ഷേപം ഉന്നയിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമുക്കറിയാം, ഏതാണ്ട് 450 രൂപയിൽ തുടങ്ങിയ പെൻഷൻ 1600 രൂപയായിട്ടുണ്ട്. തർക്കമൊന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പെൻഷൻ വർധന ഓരോ വർഷവും ആനുപാതികമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമുക്കറിയാം, സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഏതാണ്ട് 3 മാസം പെൻഷൻ കുടിശ്ശികയുണ്ടെങ്കിലും അത് കൃത്യമായി കൊടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് 2015-ൽ അധികാരത്തിൽ വരുമ്പോൾ ഏതാണ്ട് 19-20 മാസക്കാലത്തോളം പെൻഷൻ കുടിശ്ശികയുള്ള കാലഘട്ടത്തിലാണ്. അതെല്ലാം കൊടുത്തു തീർത്തുകൊണ്ട് ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഏതാണ്ട് 3 മാസത്തെ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാരണം തന്നെ, കർഷക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്ഷേമ പെൻഷൻ 3000 രൂപയാക്കണം. 3000 രൂപയാക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ സുരേഷ് സൂചിപ്പിച്ചു, എല്ലാ പെൻഷനുകളെ സംബന്ധിച്ചും നമുക്കറിയാം, പെൻഷനിൽ നിന്നും ഒരു മാനദണ്ഡവും ഇല്ലാതെ തന്നെയാണ് സർക്കാർ പെൻഷൻ അടക്കം പറ്റി പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ പെൻഷൻ വാങ്ങുന്നത്. എന്നാൽ കർഷക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർ ക്ഷേമനിധി അംശാദായം അടയ്ക്കുന്നവരാണ്. അംശാദായം അടയ്ക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെൻഷൻ വർധന വേണം, തർക്കമൊന്നും വേണ്ട കാര്യത്തിൽ. അത് ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട സംഘടന കേരളത്തിൽ BKMU, കർഷക തൊഴിലാളികളുടെ സംഘടന. അംശാദായം അടയ്ക്കുന്നതുകൊണ്ടാണ് 3000 രൂപ പെൻഷൻ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.
BKMU Punalur മണ്ഡലം പ്രസിഡന്റ് ജി സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു.
ഈ ബോർഡ് രൂപീകരിക്കുമ്പോൾ അതിന്റെ പ്രധാന ഉദ്ദേശം നമ്മുടെ സംസ്ഥാനത്തെ കർഷക തൊഴിലാളികൾക്ക് ന്യായമായ വേതനം ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ക്ഷേമനിധിയിൽ അംഗമായി പ്രവർത്തിക്കുന്ന കർഷക തൊഴിലാളികൾക്ക് നിരവധി ആനുകൂല്യങ്ങളും ഇതിലൂടെ വാഗ്ദാനം ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അതിവർഷ ആനുകൂല്യം. അതിവർഷ ആനുകൂല്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, കർഷക തൊഴിലാളി ഒരു മാസത്തിൽ ഒരു ചെറിയ തുക ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കുന്നു. ആ കർഷക തൊഴിലാളിക്ക് 60 വയസ്സാകുമ്പോൾ പരമാവധി 25,000 രൂപ തിരികെ കിട്ടുന്ന ഒരു സംവിധാനമാണ്. അതോടൊപ്പം തന്നെ മറ്റു ചില ആനുകൂല്യങ്ങൾ. ഒന്ന്, കർഷക ക്ഷേമനിധിയിൽ അംഗമായ ആളുകളുടെ പെൺകുട്ടികളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങളാണ്. അതോടൊപ്പം തന്നെ പ്രസവവുമായി സംബന്ധിച്ച ആനുകൂല്യങ്ങളുണ്ട്, ചികിത്സാ സംബന്ധമായ ആനുകൂല്യങ്ങളുണ്ട്, മരണാനന്തരമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേമനിധിയിൽ അംഗങ്ങളായ ആളുകളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ആനുകൂല്യവും നിലവിലുണ്ട്. ഇത് കൂടാതെയാണ് കർഷക തൊഴിലാളി പെൻഷൻ എന്ന സംവിധാനം ഇതിലൂടെ നടത്തപ്പെടുന്നത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, ഈ കർഷക തൊഴിലാളി ക്ഷേമനിധി ആരംഭിക്കുമ്പോൾ ഒരു കർഷക തൊഴിലാളി ബോർഡിലേക്ക് അടയ്ക്കേണ്ട രൂപ പ്രതിമാസം 2 രൂപയായിരുന്നു. അന്നും ബോർഡിൽ നിന്ന് തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള തുക 25,000-മായി നിജപ്പെടുത്തിയിട്ടുണ്ട്.
CPI Karavaloor East local committee secretary Prasad Gopi, Karavaloor West local committee secretary Ajay K Prakash, AIYF Punalur മണ്ഡലം സെക്രട്ടറി എസ് രാജിലാൽ, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് പ്രദീപ്, ലിസി ഷിബു, എസ് ബിന്ദു, നൈസിൽ, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് CDS chairperson Lathika Baiju, BKMU Punalur മണ്ഡലം കമ്മിറ്റി അംഗം K A John, BKMU Karavaloor West village president Gireendran, BKMU Karavaloor East village president Raveendrakurup, local committee അംഗങ്ങളായ അനൂപ് ഉമ്മൻ, മോഹനൻ, എൻ തുളസി, വിഷ്ണു you are, Sattar, Ismail Venchemp, Sujatha, Sarath Kumar, C Rajeshwari, Santhosh, Animon, Sasi എന്നിവർ പങ്കെടുത്തു.
സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ കർഷകരാണ് ഈ നാട്ടിൻ്റെ നട്ടെല്ല് എന്ന് നമുക്കറിയാം. ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് അന്നമൂട്ടുന്നവരാണ് കർഷകരും കർഷക തൊഴിലാളികളും എന്നിരിക്കെ, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിഷേധാത്മക നിലപാടുകളാണ് ഇപ്പോൾ സംസ്ഥാനത്തടക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും സംസ്ഥാന സർക്കാർ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതിരുന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലടക്കം അത് പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഭരിക്കുന്ന ഏത് മുന്നണിയായാലും അതിനെതിരെ പറയുകയല്ല.
സർക്കാരിനടക്കം ഇത്തരം വീഴ്ചകളുണ്ടായാൽ അത് തിരുത്തിക്കുവാൻ ഇത്തരത്തിലുള്ള സംഘടനകൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അത് നേടിയെടുക്കുന്നതിന് സാധിക്കുകയുള്ളൂ. കൂടുതലായി ഉദ്ഘാടനം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് വലിച്ചു മുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമീപന രീതിയാണ് ഇന്ന് തുടർന്നു വരുന്നത്. നമുക്ക് കിട്ടാനുള്ള യാതൊരുവിധ ആനുകൂല്യങ്ങളും തരാതെ, നികുതി വിഹിതം അടക്കം നമ്മുടെ ഗവൺമെന്റിന് തരാതെ, നമ്മുടെ രാജ്യത്തെ നമ്മുടെ സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങളെല്ലാം തടസ്സപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്. ഈ കേന്ദ്ര ഗവൺമെന്റ് 2014-ൽ അധികാരത്തിൽ വന്നപ്പോൾ എന്തെല്ലാമാണ് ഈ രാജ്യത്തെ ജനങ്ങളോട് അവർ പറഞ്ഞത്? എനിക്ക് രാത്രി കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്, ഈ രാജ്യം വെട്ടിമുറിക്കുന്നു, രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം സ്വകാര്യവൽക്കരിക്കുന്നു എന്ന് പരിതപിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ നോക്കി നരേന്ദ്രമോദി അന്ന് പറഞ്ഞില്ലേ, ഞാൻ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നടപടികളെല്ലാം അവസാനിപ്പിക്കും, ഈ രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ക്ഷേമ പ്രവർത്തനത്തിനായിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി നൽകുന്നത് എന്ന് അദ്ദേഹം പല യോഗങ്ങളിലും പ്രഖ്യാപിച്ചില്ലേ? എന്നാൽ ഇപ്പോൾ എന്താണ് സ്ഥിതി? രാജ്യത്തെ പൊതുമേഖലകളെല്ലാം വിറ്റുതുലയ്ക്കുന്ന ഒരു സമീപനമാണ് ഇന്ന് കേന്ദ്ര സർക്കാർ നടത്തി വരുന്നത്.
ആവശ്യങ്ങൾ നടപ്പിലാക്കുന്നതിന് ഉപരിയായി അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പൈസ ചെലവഴിക്കണമെന്ന് ആണ് യൂണിയൻ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. അതായത് ഈ അടിസ്ഥാന പെൻഷൻ ഉൾപ്പെടെ ക്ഷേമ പെൻഷനുകളും ഈ കർഷക തൊഴിലാളി പെൻഷൻ ഉൾപ്പെടെയുള്ള പെൻഷനുകൾ നൽകിയാലേ നമ്മുടെ നാട്ടിൻപുറത്തെ പെട്ടിക്കടകളിലും ചായക്കടകളിലും സമ്പന്നമാവൂ. അതുവഴിയേ നമ്മുടെ നാടും നാട്ടിൻപുറം സമ്പന്നമാകാൻ പിന്നെ പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ അടിസ്ഥാന പെൻഷനുകൾ അതിന്റെ കാര്യത്തിൽ സർക്കാർ ഏറ്റവും മുന്തിയ പരിഗണന കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞ മാവേലി സ്റ്റോറുകളടക്കമുള്ള കാര്യങ്ങൾ, സബ്സിഡി സാധനങ്ങൾ എത്തുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ധനകാര്യ വകുപ്പ് ഒരു മുൻഗണന നൽകണമെന്നാണ് ഈ സമരത്തിലൂടെ BKMU പിന്നെ ഉന്നത ലക്ഷ്യം വെക്കുന്നത്.
BKMU Karavaloor West Village Secretary Rajeevan Nair നന്ദി പറഞ്ഞു. Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.